ജീവിതം വഴിമുട്ടിയപ്പോൾ Pension കാശിനായി ഒരു വടിയും കുത്തിപ്പിടിച്ച് മുടന്തി മുടന്തി പഞ്ചായത്ത് ഓഫീസിലും പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ചെന്ന് തന്റെ ദുരിത കഥ വിവരിച്ചിരുന്ന ജോസഫ് എന്ന പാപ്പച്ചൻ ഇനി ഭരണാധികാരികൾക്കൊരു ശല്യമാകില്ല. കാരണം അദ്ദേഹം ജീവനൊടുക്കി കഴിഞ്ഞു. ഭിന്നശേഷിക്കാരനായ ജോസഫ് വീടിന്റെ വരാന്തയിലാണ് തൂങ്ങി മരിച്ചത്. പതിനഞ്ച് ദിവസത്തിനകം Pension നൽകണമെന്നാവശ്യപ്പെട്ട് രണ്ടു മാസം മുൻപ് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് സെക്രട്ടറിക്കും പെരുവണ്ണാമൂഴി പോലീസിനും അദ്ദേഹം പരാതി നൽകിയിരുന്നു. പക്ഷെ ഇതിനൊന്നും ഒരു മറുപടിയും ഉണ്ടായില്ല.
മാസം തോറും ലഭിക്കുന്ന വികലാംഗ Pension ആശ്രയിച്ചാണ് പാപ്പച്ചനും നാൽപ്പത്തിയേഴ് വയസ്സുള്ള കിടപ്പ് രോഗിയായ മകളും ജീവിക്കുന്നത്. മറ്റു രണ്ട് പെൺമക്കൾ വിവാഹിതരാണ്. അഞ്ച് മാസമായി Pension മുടങ്ങിക്കിടക്കുകയാണ്. മരുന്ന് വാങ്ങുന്നതിനടക്കം പ്രയാസം നേരിട്ടിരുന്നു.
ഒരു വർഷം മുൻപ് ഭാര്യ മരിച്ചതിനു ശേഷം കിടപ്പ് രോഗിയായ മകളെ കോഴിക്കോട് ഒരു സംരക്ഷണ കേന്ദ്രത്തിൽ ഇദ്ദേഹം ആക്കിയിരുന്നു. തീർത്തും ഒറ്റപ്പെട്ടു പോയ ജോസഫ് മുതുകാട്ടിലെ വീട്ടിലെ ഏകനായാണ് ജീവിച്ചത്. ജീവിക്കാൻ പണമില്ലെന്നും അതുകൊണ്ട് മരിക്കല്ലാതെ വേറെ നിവർത്തിയില്ലെന്നും ഇദ്ദേഹം പലരോടും പറയാറുണ്ടായിരുന്നു. കിട കിടപ്പാടത്തിന് പട്ടയം കിട്ടാത്തതിനെതിരെയായിരുന്നു ആദ്യത്തെ സമരം. ഇതിനുവേണ്ടി വില്ലേജ് താലൂക്ക് ഓഫീസുകളിലും കോഴിക്കോട് കളക്ടറേറ്റിലും ഒക്കെ ജോസഫ് സമരം ചെയ്തു. പക്ഷേ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് സർക്കാർ ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ പറഞ്ഞ പറഞ്ഞയക്കുകയായിരുന്നു. അപ്പൊ സർക്കാർ കണ്ണടച്ചതോടെ ജോസഫ് രക്തസാക്ഷിയാകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു.
മൂത്ത മകൾ ജിൻസി കിടപ്പ് രോഗിയാണ്. സഹായത്തിന് ആരുമില്ല. വടിയുടെ സഹായത്തോടെയാണ് ഞാൻ നടക്കുന്നത്. ഞങ്ങൾ ജീവിക്കുന്നത് പഞ്ചായത്തിൽ നിന്നും ലഭിക്കുന്ന വികലാംഗ Pension കൊണ്ടാണ്. Pension ലഭിച്ചിട്ട് മാസങ്ങളായി. പലരോടും കടം വാങ്ങിയാണ് ജീവിക്കുന്നത്. കടം വാങ്ങി മടുത്തു. അതുകൊണ്ട് പതിനഞ്ച് ദിവസത്തിനകം എന്റെയും മകളുടെയും മുടങ്ങിക്കിടക്കുന്ന Pension തുക അനുവദിക്കണം. ഇല്ലെങ്കിൽ പത്രക്കാരെയും ചാനലുകാരെയും വിളിച്ചുകൂട്ടി പഞ്ചായത്ത് ഓഫീസിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന കാര്യം പഞ്ചായത്ത് സെക്രട്ടറി അറിയിക്കുന്നു. ഇതാണ് അദ്ദേഹം സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്തിൽ പറയുന്നത്.
ഇതുപോലുള്ള എന്ത് സംഭവങ്ങളുണ്ടായാലും അതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ് സർക്കാർ എപ്പോഴും പറയുന്നത്. ശരിയാണ്, ഒറ്റപ്പെട്ട സംഭവമാണ്, ഒരു ഒറ്റപ്പെട്ടവന്റെ പ്രശ്നമാണ്. ഇവിടുത്തെ യുവജനങ്ങളിൽ ഭൂരിഭാഗം പേരും വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുകയാണ്. അപ്പം അപ്പൊ ഇവിടെ അവശേഷിക്കുന്നതിൽ കൂടുതലും നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളാണ്. എന്തുകൊണ്ടാണ് ഇവരുടെ ബേസിക് ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ ഈ സർക്കാരിന് കഴിയാതെ പോകുന്നത്?